സന്നിധാനത്തെ തിരക്കിന്റെ ഒഴുക്കും വേഗതയും നിയന്ത്രിക്കുന്ന ഏറ്റവും സുപ്രധാന ഘടകമാണ് 18-ാം പടിയിലെ പോലീസ് അയ്യപ്പന്മാർ. മല കയറിയെത്തുന്ന ഭക്തനെ പൊന്നു 18-ാം പടിയിലൂടെ അയ്യന്റെ മുന്നിലേക്ക് കൈപിടിച്ച് കയറ്റുന്നവർ. പ്രത്യേകം പരിശീലനം ലഭിച്ച പോലീസ് അയ്യപ്പന്മാരെയാണ് ഈ ആയാസകരമായ ജോലിക്ക് വേണ്ടി നിയോഗിക്കുന്നത്. ഒരു മിനിറ്റിൽ ശരാശരി 80ഓളം ഭക്തരാണ് പടിചവിട്ടുന്നത്.
കാടും മലയും താണ്ടി കല്ലും മുള്ളും ചവിട്ടി ശരണമന്ത്രങ്ങളോടെ അയ്യന്റെ അരികിലേക്കെത്തുന്ന സ്വാമിമാർ പൊന്നും 18-ാം പടി ചവിട്ടി ഭഗവാനും ഭക്തനും ഒന്നാകുന്ന തിരുസന്നിധിയിലേക്ക്. പടികയറിയെത്തുന്ന ഭക്തർക്ക് കരുതലിന്റെ കരുത്തു പകരുകയാണ് പോലീസ് അയ്യപ്പന്മാർ. ശബരിമലയിൽ പോലീസ് ചെയ്യുന്ന ഏറ്റവും ആയാസകരവും പ്രധാനപ്പെട്ടതുമായ ജോലിയാണ് പടികയറുന്ന ഭക്തരെ സഹായിക്കുക എന്നത്. പടികയറുന്ന തീർത്ഥാടകരുടെ എണ്ണം കുറഞ്ഞാൽ എല്ലാം താളം തെറ്റും. അതിനാൽ തിരക്കുള്ള സമയങ്ങളിൽ ഒരു മിനിറ്റിൽ 80ഓളം ഭക്തരെ പോലീസ് അയ്യപ്പന്മാർ പടികയറ്റുന്നു. അതിവേഗം തളരുന്നതിനാൽ 20 മിനിറ്റ് ജോലി അരമണിക്കൂർ വിശ്രമം എന്ന രീതിയിലാണ് ഡ്യൂട്ടി നിജപ്പെടുത്തിയിരിക്കുന്നത്. പടിയിലെ പോലീസ് അയ്യപ്പന്മാർക്ക് എനർജി ഡ്രിങ്കും നൽകുന്നു. 4 മണിക്കൂറാണ് ഒരു ദിവസത്തെ ജോലി. പടിയിൽ ഒരേ സമയം പ്രത്യേകം പരിശീലനം ലഭിച്ച 15 പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടാകും. ജോലിക്കുപരിയായി അയ്യൻ നൽകുന്ന ഭാഗ്യമായാണ് പലരും ഇതിനെ കാണുന്നത്.
പോലീസുകാർ ചെയ്യുന്ന ഡ്യൂട്ടികളിൽ വെച്ച് ഏറ്റവും കഠിനമായൊരു ഡ്യൂട്ടിയാണിത്. പക്ഷെ എന്നാലും വളരെ കഷ്ടപ്പെട്ട് വിദൂരങ്ങളിൽ നിന്ന് വരുന്ന അയ്യപ്പന്മാരെയും മാളികപ്പുറങ്ങളെയും അതുപോലെ തന്നെ കൊച്ചുകുട്ടികളും പ്രായമായവരും ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ സഹായിക്കാൻ കഴിയുന്നത് വളരെ വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. ഈ ഒരു പുണ്യഭൂമിയിൽ ഡ്യൂട്ടി ചെയ്യാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. ഓരോരുത്തരെ സഹായിക്കുമ്പോൾ അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഡ്യൂട്ടിയുടെ മഹത്വമാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയും വളരെ താല്പര്യത്തോടു കൂടിയാണ് ഡ്യൂട്ടി ചെയ്യുന്നത്. അപ്പോൾ ഈ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളെല്ലാം ഞങ്ങൾ മറന്ന് ദൈവസന്നിധിയിൽ ഞങ്ങളതിനെ പരിപൂർണമായിട്ടും ഞങ്ങൾ അർപ്പിച്ചാണ് ഡ്യൂട്ടി ചെയ്യുന്നത്.
ഭഗവാന് മുന്നിൽ 18-ാം പടിയിൽ ഭക്തർക്ക് താങ്ങായി സംതൃപ്തിയോടെ ഈ പോലീസ് അയ്യപ്പന്മാരുണ്ട്. ഒരു നിയോഗം പോലെ. ക്യാമറമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം അരുൺ കൊടുങ്ങൂർ, ജനം, സന്നിധാനം.